ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ലോക നാടക ദിനത്തിൽ സർഗ്ഗം നാടകവേദി തെരുവ് നാടകം സംഘടിപ്പിച്ചു.
പൊന്നാനി നിളയോരപ്പാതയിലും ജയം റോട്ടിലുമാണ് നാടകം അരങ്ങേറിയത്. നമ്മൾ ഇന്ത്യക്കാർ എന്ന ശീർഷകത്തിൽ അവതരിപ്പിച്ച നാടകം സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തെയും വിഭജന തന്ത്രങ്ങളെയും തെരുവിൽ വിചാരണ ചെയ്തു. ജാതിമത നിറ പൗരവിവേചനം തുടങ്ങിയ നീറുന്ന പ്രശ്നങ്ങൾ സമൂഹ മധ്യത്തിലെത്തിക്കുക എന്നതായിരുന്നു നാടകത്തിലൂടെ ലക്ഷ്യമിട്ടത്. നാടകവേദി പ്രവർത്തകരായ മുഹമ്മദ് റാദിൽ K, Akif Sadath M P, Shuhail K, Muhammad Safan തുടങ്ങിയവർ വേഷമിട്ടു. നാടക പ്രവർത്തകനായ അബീബ് സർഗം രചനയും സംവിധാനവും നിർവഹിച്ച നാടകത്തിൽ ചമയവും സംഗീതവും ആർട്ടിസ്റ്റ് താജ് ബക്കറാണ് നിർവഹിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷുഹൈൽ, മുസ്തഫ സർഗം, സലാം ഒളാട്ടയിൽ, പ്രൊഫസർ കെ എം ഇമ്പിച്ചിക്കോയ തങ്ങൾ, ബാബു തണിക്കാട്, അബ്ദുൽ കലാം, ഷബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകത്ത് എല്ലാ കാലത്തും എല്ലാത്തരം തിന്മയോടും മനുഷ്യരെ അടിച്ചമർത്തുന്നതിനെതിരെയും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് തെരുവിലിറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളവരാണ് നാടക പ്രവർത്തകർ. നമ്മൾ ഈ സ- സന്ദർഭത്തിൽ മറക്കാൻ പാടില്ലാത്ത ചില പേരുകളുണ്ട്. അതിൽ ഒരാള് ഹബീബ് തൻവീർ എന്ന് പറയും. ഇന്ത്യയുടെ നാടക ചരിത്രത്തില് എല്ലാ കാലത്തും ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന പേരാണ് ഹബീബ് തൻവീർ. അദ്ദേഹം പ്രശസ്തരായ പല വിദേശ നാടകങ്ങൾ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുമായി സംവദിക്കുകയും പിന്നീട് ശരിക്കും ആത്മാവ് സാധാരണ മനുഷ്യരിലാണെന്ന് തിരിച്ചറിയുകയും അതിന്റെ ഭാഗമായി സാധാരണക്കാരെ നമ്മുടെ ഇന്ത്യൻ രീതിയെ നിർമ്മിച്ചെടുത്ത ഒരാൾ കൂടിയാണ് ഹബീബ് തൻവീർ. വേറൊരാള് സഫ്ദർ ഹാഷ്മി എന്ന് പറയുന്ന ഇന്ത്യൻ തെരുവ് നാടക പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലായിരുന്ന ഉത്തർപ്രദേശിൽ വെച്ച് നാടകം കളിക്കുന്നതിനിടയിൽ കൊല്ലപ്പെടുകയാണ് അദ്ദേഹം ചെയ്തത്. അത്തരം ആളുകളെ എന്തുകൊണ്ടാണ് ഭരണകൂടം ഇത്രയധികം ഭയക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാ- സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കാരണം ഫാസിസം പല രീതിയിലും, പ്രത്യേകിച്ച് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ വർഗീകരിച്ച് വർഗീയത പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തില് കലാകാരന്മാർക്ക് ഈ ലോകത്ത് പലതും ചെയ്യാനുണ്ടെന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ് സർഗം നാടകവേദി ഇത്തരമൊരു ചെറിയ ലഘുനാടകം തയ്യാറാക്കിയിട്ടുള്ളത്.
ഏ വടക്കോട്ട് നോക്ക്. അതെന്താ? കർഷകർ വിലക്ക് വില കിട്ടാൻ വേണ്ടി സമരം ചെയ്യാ. ഒന്നും നോക്കണ്ട, തല്ലി ഓടിക്ക്. ഏ കോലകളെ, ഒരു മണിക്കൂറിൽ തിരുവിലിട്ട് ബലാത്സംഗം ചെയ്യ്, ആഘോഷിക്ക്.